നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരൂട്ടാ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടാ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.
വിജയത്തിലേക്ക് നയിച്ച മാതാപിതാക്കളെ നെഞ്ചോട് ചേർത്ത് പിടിക്കണം: ടി എൻ പ്രതാപൻ.
ഓരോ വിജയങ്ങളുടെയും പിന്നിൽ വലിയ പ്രോത്സാഹനങ്ങൾ നൽകുന്ന മാതാപിതാക്കളെ നെഞ്ചോട് ചേർത്ത് പിടിക്കണമെന്ന് ഉന്നത വിജയം നേടിയവരോട് മുൻ എം പി ടി എൻ പ്രതാപൻ പറഞ്ഞു. പുല്ലൂറ്റ് ജവഹർ കൾച്ചറൽ ഫോറം സംഘടിപ്പിച്ച അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രതാപൻ.
നേരത്തെ പേര് പറഞ്ഞു, കുറച്ചും കൂടി പേരുണ്ട്. അത് വരാത്തത് കൊണ്ടാണ് അവരുടെ പേര് ഞാൻ നേരത്തെ ഇനി ആദരിക്കുന്ന വല്ലവരും പേര് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഈ വന്നിട്ടില്ല എന്ന് ധരിച്ചിട്ടാണ് പേര് വായിക്കാതിരിക്കുന്നത്. ഈ നാട്ടിൽ, ഈ പുല്ലൂറ്റ് പ്രദേശത്ത്, നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് ഇത്രയും പ്രതിഭകളായി പി എച്ച് ഡി എടുക്കുക, ഒരു കു- ഒരാൾക്ക് ഡോക്ടറേറ്റ് എടുക്കുക, പി എച്ച് ഡി എടുക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമില്ല. ആ ബി എച്ച് ആ പി എച്ച് ഡി എടുത്ത പിന്നെ മിടുക്കിയാണെങ്കിൽ, കൃഷ്ണയാണെങ്കിൽ എം ബി എ എടുക്കുകയും ചെയ്തു. നേരത്തെ ഡിഗ്രി കഴിഞ്ഞ് എം ബി എ എടുത്ത് പിന്നെയാണ് പി എച്ച് ഡി എടുത്തത്. അപ്പൊ അതേപോലെ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും, നേരത്തെ പേര് വായിച്ച പലരും വ്യത്യസ്തമായ മേഖലകളിൽ കഴിവും പ്രാപ്തിയും പ്രതിഭയും തെളിയിച്ച മക്കളും നമ്മുടെ കുടുംബാംഗങ്ങളുമാണ്. ഈ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വെച്ച്, നാട്ടുകാരുടെ മുന്നിൽ വെച്ച്, രക്ഷിതാക്കളുടെ മുന്നിൽ വെച്ച് മക്കളെ നിങ്ങളിങ്ങനെ അനുമോദിക്കുക, അത് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സന്തോഷവും ആഹ്ലാദവും അഭിമാനവുമുള്ള കാര്യമാണ്. ഈ സമ്മാനം കിട്ടിയ ഈ സമ്മാനം ഇവിടെ ഏറ്റുവാങ്ങാൻ വേണ്ടി പോകുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി ഹാർദമായി അഭിനന്ദിക്കുകയാണ് എന്ന് ഈ അവസരം വിനിയോഗിക്കുകയാണ്. എല്ലാവരും പിശുക്കും കുശുമ്പും ഇല്ലാണ്ടൊരു നല്ല കയ്യടി കൊടുത്തവർക്ക്.
എൻ എസ് എസ് ഹാളിൽ ചേർന്ന സദസ്സിൽ ജവഹർ കൾച്ചറൽ ഫോറം പ്രസിഡന്റ് സി എസ് തിലകൻ അധ്യക്ഷത വഹിച്ചു. T M Nasar, E S Sabu, P V Ramanan, P N Mohanan, K P Sunilkumar, T K Lalu, K G Muraleedharan, Nishaf Kuriappally, Saleem Kaipamangalam എന്നിവർ സംസാരിച്ചു. ശ്രീദേവി വിജയകുമാർ, പി ദിലീപ്, ഡാലി വർഗീസ്, സുലൈമാൻ പാരിപ്പറമ്പിൽ, കമറുദ്ദീൻ, സുനില മോഹനൻ, റൂവിൻ വിശ്വം, ഷഹീൻ K Moideen, P N Ramadas, K K Chitrabhanu, C R Pampa എന്നിവർ നേതൃത്വം നൽകി. വില്ലേജിലെ S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങി വിജയിച്ചവർ, പ്രൊഫഷണൽ ഡിഗ്രി നേടിയവർ, വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർ എന്നിവരെ ചടങ്ങിൽ മൊമെന്റോ നൽകി അനുമോദിച്ചു.
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂര് നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് അമ്പത് ശതമാനം ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ പത്ത് ശതമാനം ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക്.